അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബംഗാളിൽ നിന്ന് ഇവിടെ പറയുകയാണ്. ബംഗാളല്ല, കൊയ്ബ ഗാർഡനിന്ന്. അടുത്തത് നമ്മൾ ബീഹാറിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബീഹാറിലേക്ക് എത്തുന്നത് വരെയുള്ള വ്ളോഗ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഉടനീളം നമുക്ക് കാണാം. നമ്മൾ ഷുഹൈബ് ഉസ്താദിന്റെ കേൾക്കാനുള്ളത്. ഷുഹൈബ് ഉസ്താദ് ഇങ്ങോട്ട് ആക്റ്റീവായി തന്നില്ല എനിക്ക് എനിക്ക് നല്ല പരാതിയുണ്ട്. എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ഒരുപാട് തിരക്കുകളിലായിരുന്നു, അതുകൊണ്ട് തന്നെ.
അതെ അതെ, മൂപ്പര് ഇവിടുത്തെ സെക്രട്ടറി കൂടി ആയതുകൊണ്ട് ഫുള്ള് തിരക്കാണ്.
മൂപ്പർക്ക് വേണ്ട.
അപ്പം നമ്മുടെ നൂറാനി ഉസ്താദിന്റെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ സാഹചര്യമൊക്കെ ഉസ്താദ് പറഞ്ഞല്ലോ. അപ്പൊ ഉസ്താദ് ആദ്യമായിട്ട് നമ്മളെ സുഹൈർ ഉസ്താദ് ആദ്യമായിട്ട് വന്ന സ്ഥാപനത്തിലേക്കാണ് ഇപ്പൊ ഞാൻ പോകുന്നത്. അവിടെ നമ്മളൊരു സാധനം വെച്ച് മറന്നുപോയി, അതെടുത്തിട്ട് പിന്നെ നമുക്കിനി പോകേണ്ടത് തൊപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അവിടത്തേക്ക് പോകാൻ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഓട്ടോ ഉണ്ട്. ടോട്ടോ എന്നല്ലേ ഇതിന് പറയാ?
ആ കേട്ടോ.
ആ, അവിടുത്തെ മക്കളൊക്കെ പോകും. ഞാൻ പോവാ പോവാ. ഓ, അവിടുത്തെ മക്കളത് അങ്ങനെ പോകുന്ന ആ സ്ഥാപനം കാണിച്ചു തരാം. ഇനി ഇവിടുന്ന് നേരെ ഓട്ടോ വിളിച്ചാട്ട് പോയാ പോരെ.
ആ
ഈ കാണുന്ന സ്ഥാപനമാണ് പിന്നെ നമ്മൾ സേറുസ്താദ് ആദ്യമായിട്ട് വന്ന് തുടങ്ങിയത്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇത് എ പി ഉസ്താദ് ഉണ്ടാക്കി കൊടുത്ത പള്ളിയാണ്. ആ, അപ്പം ആ എ പി ഉസ്താദ് ഉദ്ഘാടനം ചെയ്തല്ലേ എത്ര വർഷം മുമ്പ്?
ഉദ്ഘാടനം ചെയ്തു. പത്ത് പതിനഞ്ച് കൊല്ലം.
ഉം എ പി ഉസ്താദ് ആ സമയത്ത് ഇങ്ങോട്ട് വന്നിട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
ആ
നമ്മൾ ഫൈനലി ഈ സ്ഥാപനത്തിലൊക്കെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ഉസ്താദ് എന്താ പറയാ ഇത് തുടങ്ങിയില്ലേ?
ഓഫാക്കണില്ല. ആ ഷാള് അവിടെ.
ആ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ പോവാണ്. എന്താ പറയാനുള്ളത്? എത്ര ദിവസം ഞാൻ ഇവിടെ നിന്നിട്ട് നിങ്ങളെ എക്സ്പീരിയൻസ്
നിങ്ങളാണ് പറയേണ്ട അഭിപ്രായം. എനിക്ക് വേണ്ട വിധത്തിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള സങ്കടമുണ്ട്.
നിങ്ങൾ പറയ്. ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. മൂപ്പരെ കല്യാണമൊക്കെ വരുന്നുണ്ട്, എല്ലാവരും മംഗളാശംസകൾ നേരി അല്ലേ?
മറ്റൊരു സമയത്ത് ഇൻഷാ അള്ളാ. ഇടുക്കി.
എന്നാ ശരി, അസ്സലാമു അലൈക്കും. നിങ്ങൾ വിട്ടോളി. അപ്പോൾ ഫൈനലി ഗായ്സ് നമ്മൾ ചൊമ്നി എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങാടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ചൊമ്നി അങ്ങാടി തന്നെ ആയിരുന്നു ഉസ്താദ് വന്ന് തുടങ്ങിയ സ്ഥാപനം. പിന്നീടത് അവിടത്തേക്ക് മാറിയതാണ്. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഉസ്താദിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചൊമ്നി അങ്ങാടിയിൽ നിന്ന് തൊപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതിപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങാടി ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. വന്ന സമയത്തൊക്കെ വളരെ ചെറിയ അങ്ങാടി ആയിരുന്നാണ് പറഞ്ഞത്.
ഇനി നേരെ ടോട്ടോ ഓടിക്കണം. ഇവിടുത്തെ ഒരു കറണ്ടിൻ്റെ വണ്ടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിൽ നമ്മൾ ഓട്ടോ കിട്ടുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ കറണ്ടിൻ്റെ വണ്ടി. ഇതെല്ലായിടത്തും കാണാൻ പറ്റും കേട്ടോ. ഏറ്റവും കൂടുതൽ ഈ സാധനമാണ് ഇവിടെ ഉള്ളത്. ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയൊരു അങ്ങാടി കേട്ടോ. നാല് ഭാഗത്തേക്കും വഴി കാണാൻ പറ്റും. ഇങ്ങോട്ട് പോയ ബംഗ്ലാദേശ് ബോർഡർ. ഈ സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇതൊക്കെ പറയുന്നുണ്ട്. ഹായ് ബോലോ, നാം ക്യാ ഹൈ?
ഹായ്. ഗുലാം മുർത്തജ.
ഏ ഗുലാം മോർത്തജയ്.
ഗുലാം മുർത്തജ.
ഞാൻ പോട്ടെ എന്നാ. ഈ ഒരു ടോട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കൃഷിപ്പാടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് പുതിയ വീടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അത്യാവശ്യം ഒരു വലിയ സിറ്റിയിലേക്കാണ് ഇപ്പൊ പോകുന്നത്. ഈ ഏരിയയിലത്തെ ഇവിടെ ഫുൾ ഗ്രാമങ്ങളും കൃഷി ഇടങ്ങളുമാണ്. പക്ഷെ ഇവിടെയുള്ള ആളുകൾ ഏറ്റവും വലിയൊരു സിറ്റിയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമുക്ക് ഗംഗാരംപൂർക്ക് പോകാനുള്ള ബസ് ഇട്ടിരിക്കുകയാണ്. ഇപ്പം ബസ്സിലാണ് ഉള്ളത്. ബസ് എടുക്കും. ഗംഗാരംപൂർന്ന് പിന്നെ വണ്ടിയുണ്ട്. കിഷൻഗഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, അത് പിന്നെ ബീഹാറിലാണ്. അപ്പം നമ്മൾ നേരെ ബീഹാർക്കാണ് പോകുന്നത് ഇൻഷാ അള്ളാ. അവിടെ എത്തിയതിന് ശേഷമുള്ള കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. നമ്മൾ ബസ്സിലാണ് ഉള്ളത്. ബസ് പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പം ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബംഗാളിലെ കാഴ്ചകൾ കേട്ടോ, കാണാൻ പറ്റും. ബംഗാളിലെ ബസ് യാത്രയിൽ ആണിപ്പോൾ നമ്മളുള്ളത്. കാണാൻ പറ്റും പാടങ്ങള്, അതുപോലെ തന്നെ ചെറിയ ചെറിയ അങ്ങാടികള്, വീടുകള്, കൃഷിപ്പാടങ്ങളൊക്കെ കണ്ടില്ലേ? അതാ ഇപ്പം ഇവിടെ നെൽകൃഷിന്റെ സമയമാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള മരങ്ങൾ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ആ മരങ്ങൾ ഇഷ്ടം പോലെ. ഇതാ എന്ത് മരമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇതാന്ന് തോന്നുന്നു ഗംഗാരംപൂർ റെയിൽവേ സ്റ്റേഷൻ. ആ തന്നെ, ഇവിടെ അതാ കാണാൻ പറ്റും ഗംഗാരംപൂർ എന്നെഴുതി വെച്ചത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടുന്ന് നേരെ കിഷൻഗഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകേണ്ടത്. ട്രെയിൻ വരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ആ വരുന്നുണ്ട്, ആളുകൾ നോക്കുന്നുണ്ട്. സിലിഗുരിയോ, സിലിഗുരി എന്നാട്ടോ അതിൻ്റെ പേര്, സിലിഗുരി എക്സ്പ്രസ്.
സീറ്റ് ഉണ്ടാവണേ റബ്ബേ, സീറ്റ് ഇല്ലെങ്കിൽ തീർന്ന്. ചെറിയ ട്രെയിന്, സീന് വേഗം പോട്ടെ. ചെറിയൊരു ട്രെയിനാ, സീന്. സീറ്റ് കിട്ടിയാ കഴിച്ചിലായി, അല്ലെങ്കിൽ തീരുമാനമായി. നോക്കമ്മൾ.
യാത്ര പുറപ്പെട്ടതിന് ശേഷം ഞാൻ പിന്നീട് ക്യാമറയൊന്നും പൊക്കിയില്ല. ഏതോ ഒരു സ്റ്റേഷനിൽ ഇറങ്ങിയപ്പം പുറത്തേക്ക് ഫുഡ് വാങ്ങാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ബംഗാളി കൾച്ചർ ഫുഡുകളാണ്, അല്ലെങ്കിൽ ബംഗാളിൽ കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെയാണ് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്കിൻ്റെ മൈക്കിൻ്റെ ശബ്ദം പോയതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നത്. അതൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെയൊക്കെ ഇവിടുത്തെ ബംഗാളത്തെ അറിയപ്പെട്ട ഡിഷുകൾ ഇങ്ങനെ ആളുകൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഏരിയയിൽ അങ്ങനെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളെ കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയി ഒരു വെള്ളവും ഒരു ലൈസും വാങ്ങി. സിമ്പിൾ ഉച്ചക്കത്തെ ഭക്ഷണം അതാണ്. അതിന് ശേഷം ഞാൻ പിന്നെ ഞാൻ ഫുഡൊക്കെ വാങ്ങി നേരെ ഞാൻ എൻ്റെ ബോഗിയിലേക്ക് പോവാണ് കേട്ടോ. ട്രെയിൻ എടുക്കാനായിട്ടുണ്ട്. അതേ വന്ന സ്ഥലത്തൂടി തന്നെ വരുന്ന കാഴ്ചകളാണ്. നല്ല ആളുകൾ ഈ ഒരു സാധനം ഇവിടെ വാങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ മിച്ചർ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലത്തെ സംഗതികളുണ്ടല്ലോ, ആ ഒരു ഫുഡ് തന്നെയാണ്. അതിലേക്ക് പല ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. ഏതായാലും ട്രെയിൻ എടുക്കാൻ പോകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ വേഗം ട്രെയിനിൽ കയറാൻ പോയി.
നമ്മളിപ്പോ ഇങ്ങനെ ട്രെയിനിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെയോ സ്ഥലങ്ങൾ കാണുന്നുണ്ട്. കിഷൻഗഞ്ച് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ബംഗാളത്തെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഷൻഗഞ്ച് വരുന്നത് ബീഹാറിലാണ്. ബീഹാർ ബംഗാൾ ബോർഡർ ആണ് കേട്ടോ അത്. അതൊരു ജില്ലയാണ്. ബംഗാളത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. ബാക്കിലായതുകൊണ്ടേ വണ്ടിയിൽ നിന്ന് പുക ചീറ്റുന്നുണ്ട്. കണ്ടോ, നല്ല നെൽപ്പാടങ്ങളാണ്, അതിന്റെ നടുവിലുള്ള കുളങ്ങള്. ആഹാ. കിഷൻഗഞ്ച് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ബീഹാറിലാണ് ഇപ്പോൾ നമ്മളെത്തിയത്. നെക്സ്റ്റ് നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ പുതിയൊരു സ്റ്റേറ്റിൽ നമ്മൾ കാലുകുത്തിയിരിക്കുകയാണ്. I am very happy. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ബീഹാറിലേക്ക് വരുന്നത്. അപ്പം ഇനി അങ്ങോട്ട് ബീഹാറിലെ കാഴ്ചകൾ, അതിനുശേഷം നമ്മൾ വീണ്ടും ബംഗാളിലേക്ക് ചാടും ഇൻഷാ അള്ളാ. അങ്ങനെ ബംഗാൾ ബീഹാർ കാഴ്ചകളായിരിക്കും ഇനി അങ്ങോട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ വ്ളോഗായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. അതിനുശേഷം ഇൻഷാ അള്ളാ നമ്മൾ യു പിയിലേക്കായിരിക്കും നമ്മൾ നിലവിൽ ടാർഗറ്റ് വെച്ചിട്ടുള്ളത്. എത്രത്തോളം നമ്മുടെ യാത്ര മുന്നോട്ട് പോകും എന്നൊന്നും അറിയൂല. പോട്ടെ ഏതായാലും ഇൻഷാ അള്ളാ. ഇനിയിപ്പം മെയിൻ സ്റ്റേഷൻ ഏത് ഭാഗത്താണാവോ? ഫസ്റ്റ് ടൈമാണ് ഇവിടേക്ക്, അതുകൊണ്ടൊന്നും അറിയൂലേ. ഇവിടെ ഒരു ട്രെയിൻ കാണാൻ പറ്റും. ഇതെനിക്ക് തോന്നുന്നു ചരക്ക് കൊണ്ടുപോകുന്നതാണെന്ന്. പൈസ ബാസാർ കിധർ?
ഇധർ സെ ഇധർ സെ ठीक है ठीक है. ചരക്ക് കൊണ്ടുപോകുന്ന ട്രെയിനാന്ന് തോന്നുന്നു. ആണ് ആണാണ്. ഇപ്പൊ നമ്മൾ പിന്നിൽ കാരണവരോട് എവിടേക്കാ പോകേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഓര് ഈ വഴിയാണ് പറഞ്ഞത്. സൗണ്ട് ചിലപ്പോ ഇതിന്റെ ഇതിന്റെ ശബ്ദം കൊണ്ട് ചിലപ്പം കേൾക്കാൻ ചാൻസ് ഉണ്ടാവില്ല. എനിക്ക് ഈ ഒരു സൈഡിലേക്കാണ് പോകേണ്ടത്. ഇത്തരത്തിലുള്ള സംഭവം നമ്മളെ നാട്ടിലും ഇങ്ങനെയൊക്കെ പിടിച്ചു വരുന്ന ഒരുപാട് ആളുകളില്ലേ, അത് കണ്ടപ്പോ അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. ടോട്ട കാണാൻ പറ്റും നമുക്ക് ഇവിടെ. ഇത് നേരെ ഇനി ഒരു മസ്ജിദ് മസ്ജിദ് മേ ജാ രഹാ ഹൂം. അപ്പം ഇതാണ് ഈ സ്റ്റേഷന്റെ പരിധിയിലുള്ള കാഴ്ചകളൊക്കെ. സുഹൃത്തുക്കളെ, എനിക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വരുന്ന മക്കൾ കണ്ടോ?
आइए
കഹാ കിധർ?
आइए ना, हम लेके जा रहे हैं ना। वो लोग पागल इंसान है एकदम।
ശുക്രൻ ശുക്രൻ. നാം ക്യാ ഹൈ ആപ്കാ?
हर्ष कुमार।
ഹർഷ് കുമാർ.
हाँ।
മാഷാ അല്ലാ. കണ്ടോ വേറെ മക്കൾ എനിക്ക് പള്ളി കാണിച്ചു തരികയാണ്. യഹാ സേ സീതാ. ആ പോയോക്കെ പോയോക്കെ. നമ്മൾ എന്ന വഴി ചെറുതായി ഒന്ന് തെറ്റി. നമുക്ക് ആ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്, ഹൈവേ സൈഡിലേക്കാണ് പോകേണ്ടത്. പാലത്തിന്റെ സൈഡിലായിട്ട് ചെറിയൊരു വഴിയുണ്ട്, ഇതിലൂടെയാണ് ഞാനിപ്പം പോകുന്നത്. എന്നിട്ട് ഹൈവേൻ്റെ അടുത്ത് പോയിട്ട് അവർക്ക് ലൊക്കേഷൻ ഇട്ട് കൊടുത്താൽ അവരെന്ത് ചെയ്യും, എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇപ്പോൾ ഹൈവേ ഏത് ഭാഗത്താണോ റബ്ബേ, സുബ്ഹാനല്ലാഹ്. ഇവിടുന്നുള്ള വ്യൂ കണ്ടോ, സെറ്റല്ലേ? ഏരിയ അടിപൊളി. പൊതുവേ അങ്ങനെ പറയല്ല കേട്ടോ, ഒരു ഉത്തരേന്ത്യൻ സൈഡിലത്തെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ എല്ലാവർക്കും ഓ നോർത്ത് ഇന്ത്യയിൽ പോയാൽ മുസ്ലിമീങ്ങൾക്ക് അങ്ങനെ അതുണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരുപാട് പറച്ചിലുകൾ പൊതുവെ നമ്മൾ കേട്ട് വരുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ തലയെക്കെട്ടും വെള്ള ഡ്രസ്സ് ഇട്ടാണ് ബീഹാറിലൂടെ ഇങ്ങനെ നടക്കുന്നത്. ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ആളുകൾ തന്നെ വല്ലാത്തൊരു നോട്ടം നോക്കുന്നൊന്നുമില്ല. അപ്പം അവിടുന്ന് ഞാൻ ഒരുപാട് ആളുകളോട് സംസാരിച്ച്, കുറേ കുട്ടികളോട് സംസാരിച്ച്, അവരൊക്കെ നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്നതാണ് എന്ന് പറയുമ്പം തന്നെ അവർ ചോദിക്കുന്ന കാര്യം ഗൂമിനേക്കയിലെ ആയാ അതിന് വന്നാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആളുകളൊക്കെ അത്രേ കാണുന്നുള്ളൂ, മനസ്സിലായോ? ബീഹാർ, ബംഗാള്, അതുപോലെ തന്നെ ഒഡീസ, ഈ ഒരു ഭാഗത്തേക്കൊക്കെ എന്തായാലും ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും ട്രാവൽ നിർബന്ധമാണ്. വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ എക്സ്പീരിയൻസ്.
ഇന്നത്തെ കാഴ്ച ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം ബീഹാറിൽ വന്നിറങ്ങിയ പാടെ തന്നെ ഞാൻ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടതോടുകൂടി ആകെ ഞാൻ ഡെസ്പായി. എനിക്ക് ശേഷം വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല. ആ വിഷ്വലുകൾ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഒരു മനുഷ്യന് ആ ഒരു കാണുന്ന കുപ്പി ഉപയോഗിച്ച് ഈ മലീനസമായ വെള്ളം ഇങ്ങനെ കൂരിക്കൊടിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അത് കണ്ടപ്പോൾ ആകെ ഞാൻ വളരെ ഡെസ്പായി പോയി. അതോടുകൂടി വ്ളോഗ് എടുക്കാനുള്ള മൂടൊക്കെ പോയി. ഏതായാലും ഇത്തരത്തിലുള്ള മനുഷ്യന്മാർ നമുക്ക് മുമ്പിലുണ്ട് എന്നുള്ളത് നേരിട്ട് കണ്ടപ്പോൾ ആകെ ഞാൻ സങ്കടത്തിലായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഒരുപക്ഷെ ക്യാഷ് ഇല്ലാത്തത് കൊണ്ടാവാം നമ്മളെല്ലാവരും ഉത്തരേന്ത്യയിലത്തെ അവസ്ഥകൾ കണ്ട് അറിയണം. ഇൻഷാ അല്ലാഹ് ഇനി യാത്ര ചെയ്യണം. അപ്പം ഇത്ര മാത്രമേ ഇന്നത്തെ വ്ളോഗുള്ളൂ. വളരെ സോറി പറയാണ് ഇനി അങ്ങോട്ട് എടുക്കാൻ പറ്റാത്തതിന്.